ഈ കണ്ടന്റ് ഇഷ്ടമായതുകൊണ്ടും ഇങ്ങനൊരു സബ്ജക്റ്റ് അത് കേട്ടപ്പോൾ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു പക്ഷേ പുറത്തേക്ക് വരുമെന്ന് പോലും എനിക്കറിയില്ല. കാര്യം ഒരു ആർട്ടിസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് തന്നെ എടുക്കുക അത് വലിയ ഡിഫിക്കൽട്ടഡ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഒരു കണ്ടന്റ് പുറത്തേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ മൂവ് ചെയ്തത്. പിന്നെ ഞാൻ സിറാജ്ക്കടുത്ത് ഫസ്റ്റ് കണ്ടന്റ് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷം ചെയ്യുന്ന ഒരു മൂവിയാണ്, അതുകൊണ്ട് ഒരു തരത്തിലും ഇതൊരു മോശമായിട്ട് വരരുത്, നല്ല രീതിയിൽ തന്നെ ഫാമിലി ഓഡിയൻസിനൊക്കെ കാണാനും ഒക്കെ പറ്റുന്നൊരു മൂവി ആയിരിക്കണം. അപ്പോൾ ആ ഒരു വാക്ക് സിറാജൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വാക്ക് ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ അത് പാലിച്ചതായിട്ട് ഞാൻ പറയുകയാണ്. എനിക്കും ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനൊരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. നിങ്ങളെല്ലാവരും മൂവി കണ്ടതാണല്ലോ, നിങ്ങളും പുറത്തേക്ക് അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറയണം. Thanks.
First നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന പറഞ്ഞാൽ, ഞാൻ കുറെ വർഷങ്ങളായിട്ട് കൂടുതലും ഓൾമോസ്റ്റ് ചെയ്തിരിക്കുന്നത് തമാശ കഥാപാത്രങ്ങളാണ്. ഇതിനകത്ത് ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഗൾഫിൽ നിന്ന് വരുന്നു, വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലെത്തുന്നു. അയാളുടെ കുടുംബത്തിലെ ദാരിദ്ര്യം പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളെ എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഈ ഷൗക്കത്ത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പെർഫോം ചെയ്യാൻ കുറെ ഏരിയകൾ ഇതിനകത്തുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കുറെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. അതില് സ്വാഭാവികമായിട്ട് വന്നു പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ എല്ലാ സാധാരണ കുടുംബങ്ങളിലും പല ചിന്താഗതിക്കാരുണ്ട്. ഒരു ഒരു വീടിനകത്ത് തന്നെ അഞ്ചു പേരാണെങ്കിൽ അഞ്ച് ചിന്തയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അത് രാഷ്ട്രീയമാകാം, മതമാകാം, ഏത് തരത്തിലെടുത്താലും എല്ലാവർക്കും ആ അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ വ്യക്തിത്വമാണ്. അതിന്റെ ആ രീതിയിൽ അവര് പ്രകടിപ്പിക്കുന്നു, സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു ഒക്കെ പല കാഴ്ചപ്പാടിലായിരിക്കാം. അത്ര തന്നെ ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഒന്നിനും ഒരു കൺക്ലൂഷൻ ഇതാണ് ശരി, ഇത് മാത്രമാണ് യാഥാർത്ഥ്യം, അങ്ങനെ ഒരു ഫോക്കസ് ഈ സിനിമയിൽ പറഞ്ഞിട്ടേ ഇല്ല. ഓരോ വ്യക്തികളുടെയും കാഴ്ചപ്പാടിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ സിനിമ കാണണം. അതായത് തിയേറ്ററിൽ വന്ന് കണ്ടാലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ സേഫ് ആവും, അദ്ദേഹം ഇതുപോലെ നല്ല പടം വേറെ ചെയ്യും. ഇല്ലെങ്കിൽ ഇതോടുകൂടി ഞങ്ങളെ ചീത്ത പറഞ്ഞ അദ്ദേഹം ചിലപ്പോൾ പോകും. ചീത്ത പറയില്ല, കാരണം നല്ല സിനിമ ചെയ്യാൻ വന്ന ആളാണ്. പക്ഷെ ഇനി അടുത്തൊരു പടം ചെയ്യണമെങ്കിൽ കാശ് വേണ്ടേ എന്ന് ചോദിക്കും. അപ്പോ ഒരു വലിയ ബഡ്ജറ്റ് അല്ലെങ്കിൽ പോലും അദ്ദേഹം ഇതിനു വേണ്ടി ഇറക്കിയിട്ടുള്ള ആ ഒരു തുക ഒരു ലാഭമില്ലാതെ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. അതിന്റെ കൂടെ നന്മയുള്ള ഒരു ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞെന്നുള്ള സന്തോഷമാണ്.
പ്രൊഡ്യൂസർ നല്ല സേഫ് ആണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് ധാരണ ഒന്നും എനിക്കില്ല. എല്ലാം ദൈവം അത്രേ ഉള്ളൂ.
പ്രശ്നങ്ങൾ വരുമ്പോ നമുക്കിനി എന്തായാലും പരിഹാരം എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ ഓരോ വില്ലന്മാർ കയറി വരുന്നത്. അപ്പൊ അവര് ഇത് മിസ്യൂസ് ചെയ്യും. കാരണം ഇവര് ജീവിക്കണത് ഇതുകൊണ്ടാണ്. ആരെങ്കിലും ഒരാൾ പൈസ മേടിക്കാതെ ആരെങ്കിലും പരിഹാരക്രിയ ചെയ്യുന്നുണ്ടോ? ഒരു മനുഷ്യൻ ചെയ്യുന്നുണ്ടാവില്ല. ഒരു പ്രാവശ്യം ചെയ്യും, രണ്ടാമത് ചെയ്യുമ്പോ മോനെ ഇനി ഒന്നും ആവശ്യമില്ല, നീ അത് നേരിട്ടോട് പറഞ്ഞാൽ മതി എന്ന് പറയും. അതാണ് നമ്മള്, അത് നമ്മുടെ നിസ്സഹായാവസ്ഥ മുതലെടുക്കുകയാണ് ശരിക്കും ഇവിടെ നടക്കുന്നത്. നമുക്കിതിന്റെ പൂർണ്ണമായ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ തിയേറ്ററിലേക്ക് വരില്ല. അപ്പൊ അതുകൊണ്ട് അത് സിനിമ കണ്ടിട്ടാണ് നിങ്ങളിത് വിലയിരുത്തേണ്ടത്. പ്രൊഡ്യൂസ് ചെയ്യുക, ഒരാള് നമ്മളെ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ നമ്മളെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയത് വലിയ കാര്യം. അത് ഏറ്റെടുത്ത ഒരു വലിയ മനസ്സിനുടമയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്ന സലീം ഖാൻ. ആ സലീം ഖാനിലേക്ക് എത്താൻ കാരണക്കാരനായത് നവാസ് ഖായാണ്. അപ്പോ വന്ന വഴികളിൽ ആരോടൊക്കെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒരുപാട് പേരുണ്ട്, പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. പെട്ടെന്ന് പിന്നെ ബബീർ പോക്കർ ഓറേറ്റർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. നിലവിൽ ഞങ്ങൾ നാലുപേരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ സിനിമയുടെ പുറകിൽ ഇതിനകത്ത് അഭിനയിച്ചവരും ടെക്നീഷ്യന്മാരും ഉൾപ്പെടെ ഒരുപാട് പേരുടെ പ്രയത്നവും ആഗ്രഹവും ഒക്കെയാണ് ഇവിടെ വരെ എത്തിച്ചേക്കുന്നത്.